അസ്സലാമു അലൈക്കും. എല്ലാവർക്കും അറിയാവുന്ന ഒരു സൂറത്താണ്. നമ്മുടെ ഇരുട്ടേറിയ ജീവിതത്തിൽ വെളിച്ചം കൊണ്ടുവരാൻ ശക്തിയുള്ള ഒരു സൂറത്താണിത്. എത്രയോ വെറുതെ നഷ്ടപ്പെടുത്തുന്ന നമ്മുടെ ഓരോ ദിവസവും കുറച്ച് ടൈം മാറ്റിവെച്ച് ഇതൊന്ന് ഓതി നോക്കൂ. ഒരു പ്രാവശ്യം ഓതിയാൽ തന്നെ കാവലാകുന്ന ഈ സൂറത്ത് ഒരു ദിവസം 3 പ്രാവശ്യം ഓതിയാൽ ഓതുന്നവരുടെ ദുനിയാവും ഇനി വരാൻ പോകുന്ന ജീവിതവും രക്ഷപ്പെടും. ഒരു ദിവസം 3 പ്രാവശ്യം ഓതുന്നത് സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള വീടുകളിലാണ് ഓതുന്നുവെങ്കിൽ അവന് പണത്തിൻ്റെ കാര്യത്തിൽ ബുദ്ധിമുട്ടുണ്ടാവില്ല. ഓതുന്നവൻ്റെ വീട്ടിൽ ഒരു പ്രയാസവും ഉണ്ടാവില്ല. കണ്ണേറ്, സിഹിറ് ഒന്നും അവനിൽ തട്ടുകയില്ല. 3 വട്ടം ഓതുന്നവൻ്റെ ഹലാലായ എന്ത് ആഗ്രഹവും നിറവേറ്റി തരുന്നതാണ്. ഓതുന്നവൻ്റെ ജീവിതത്തിൽ സന്തോഷം നൽകപ്പെടുന്നതാണ്. പോലെ ആരെങ്കിലും പാരായണം ചെയ്താൽ അവൻ്റെ പാപങ്ങൾ പൊറുക്കപ്പെടുന്നത് വരെ ആ സൂറത്ത് ശുപാർശ ചെയ്യുന്നതാണ്. ഈ സൂറത്തിനെ നമ്മൾ മുഞ്ചിയത്തെന്നും മാനിയത്തെന്നും പറയപ്പെടുന്നുണ്ട്. ഖബർ ശിക്ഷയിൽ നിന്ന് രക്ഷിക്കുന്നത് കൊണ്ടാണ് മുഞ്ചിയത്ത് എന്ന് പേര് വന്നത്. രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ആരെങ്കിലും സൂറത്ത് മുൽക്ക് പാരായണം ചെയ്താൽ അത് അവനെ ഖബർ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുത്തുകയും ദോഷങ്ങൾ പൊറുക്കപ്പെടുന്നത് വരെ അവന് ശുപാർശ ചെയ്യുകയും ചെയ്യും. മുൽക്ക് പാരായണം ചെയ്ത ആൾക്ക് വേണ്ടി ആ സൂറത്ത് വാദിച്ച് സ്വർഗം നേടിക്കൊടുക്കും എന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. സൂറത്ത് മുൽക്കിൻ്റെ മഹത്വം മനസ്സിലാക്കുന്ന ഒരു സംഭവം കൂടി നിങ്ങൾ കേട്ടു നോക്കൂ. ഒരിക്കൽ നബിയും സംഘവും ഒരിടത്ത് വിശ്രമിക്കാൻ ഇറങ്ങുകയും ഒരാൾ ഖബറിന് മുകളിൽ തമ്പ് കെട്ടുകയും ചെയ്തു. അവിടെ നിന്ന് സൂറത്ത് മുൽക്ക് പാരായണം ചെയ്യുന്നത് കേട്ട് പരിഭ്രാന്തനായ ആ സഹാബി നബിയോട് വിഷയം ധരിപ്പിച്ചപ്പോൾ നബി പറഞ്ഞു, അത് സൂറത്തുൽ മുൽക്ക് മാനിയാത്തും ഖബർ ശിക്ഷയിൽ നിന്ന് രക്ഷിക്കുന്നതുമാണ്. ദിനേന രാത്രി സൂറത്ത് മുൽക്ക് പാരായണം ചെയ്താൽ അവന് ഖബറിൽ ശിക്ഷയുണ്ടാവുകയില്ല. മഗ്‌രിബ് ഇശാ നിസ്കാരത്തിനിടയിൽ നമ്മൾ എന്നും പാരായണം ചെയ്യുന്ന സൂറത്താണ് സൂറത്തുൽ മുൽക്ക്. ഇത് ഒരു ദിവസം ഒരു പ്രാവശ്യം ഓതിയാൽ തന്നെ ഇത്രയേറെ നിയമത്തുകളുണ്ട്. ഒരു ദിവസം 3 വട്ടമെങ്കിലും ഓതി നോക്കൂ. സാമ്പത്തികമായിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും സിഹ്റ്, കണ്ണേറ് എല്ലാം അവനിൽ നിന്ന് നീക്കം ചെയ്യുന്നതാണ്. എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഓതിയാൻ കഴിയട്ടെ. ഓതാൻ നാഥൻ നമ്മളെ തൗഫീക്ക് നൽകട്ടെ.